നമസ്കാരം. ഓറിക്കൽ കുഡ്ഡെ ശ്രീ അനന്ത പദ്മനാഭ പാണ്ഡെ മണിലേക്ക് വരാൻ സാദ് തീർത്ത് ദിൽ എനിക്ക് അതിയായ സന്തോഷമുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം, എല്ലാവർക്കും നമസ്കാരം. ഒരിക്കൽ കൂടി ശ്രീ അനന്തപത്മനാഭന്റെ മണ്ണിലേക്ക് എത്താൻ സാധിച്ചതിൽ അതിയായ സന്തോഷമുണ്ട് എന്ന് പറഞ്ഞുകൊണ്ടാണ് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി vizhinjam പദ്ധതി നമ്മുടെ രാജ്യത്തിന് സമർപ്പിക്കുന്ന ചടങ്ങിൽ തുടക്കം തന്നെ കുറിച്ചിട്ടുള്ളത്. പച്ച മലയാളത്തിലാണ് നമ്മുടെ കേരളത്തെ തുടക്കത്തിൽ തന്നെ നമ്മുടെ പ്രധാനമന്ത്രി അഭിസംബോധന ചെയ്തിട്ടുള്ളത്. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കൂടി, ഈ vizhinjam പോർട്ടുമായി ബന്ധപ്പെട്ട ഉദ്ഘാടന വേദിയിലേക്ക് നരേന്ദ്രമോദി കയറുന്ന സമയത്ത് തന്നെ ആദ്യം കൈ കൊടുത്തത് നിങ്ങൾ കണ്ടോ? ഞാനിവിടെ കൊടുക്കുന്നുണ്ട്. രാജീവ് ചന്ദ്രശേഖർ മോദിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനാണ് എന്നുള്ളത് വളരെ വ്യക്തമാക്കുന്നൊരു കാഴ്ചയാണ്. അതേപോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറിന് കൈ കൊടുത്തതിന് ശേഷം അദ്ദേഹം മുന്നോട്ട് നടക്കുന്നു. നടന്നതിന് ശേഷം ശശി തരൂരിനാണ് പിന്നീട് കൈ കൊടുക്കുന്നത്. നമ്മളിവിടെ എടുത്തു മനസ്സിലാക്കേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയം എന്ന് പറയുന്നത്, ഇവിടത്തെ കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷം ഏ നരേന്ദ്രമോദിയെയാണോ ഏകാധിപതി എന്നൊക്കെ വിളിക്കാറുള്ളത്? എന്തൊക്കെയാണ് വിളി ഫാസിസ്റ്റ് ഭരണകൂടം എന്നൊക്കെയല്ലേ ഇവിടെ വിളിച്ചു പറയാറുള്ളത്? നരേന്ദ്രമോദി പ്രതിപക്ഷത്തെ എങ്ങനെയാണ് സ്വീകരിക്കാറുള്ളത്, എങ്ങനെയാണ് അവരോട് നിൽക്കുന്നത് എന്നതിന്റെ മഹത്തായ ഒരു ഉദാഹരണമല്ലേ നമ്മൾ കണ്ടിട്ടുള്ളത്? ഈ നരേന്ദ്രമോദിയെയാണോ ഇവിടെ ആളുകള് ഫാസിസ്റ്റ് ഭരണകൂടമാണ്, ഏകാധിപതിയാണ് എന്നൊക്കെ ഇവിടെ ആളുകൾ വിളിച്ചു പറയുന്നത്? ഇതൊക്കെ തന്നെ മലയാളികള് കണ്ണ് തുറന്ന് തന്നെ കാണുന്നുണ്ട് എന്നുള്ളത് പ്രതിപക്ഷത്തെ സകല ആളുകളും തിരിച്ചറിയുക. ശശി തരൂര് കോൺഗ്രസിന്റെ ജനപ്രതിനിധിയാണ്, കോൺഗ്രസ് എം പി ആണ്. ആ ശശി തരൂരിനോട് സ്നേഹം പ്രകടിപ്പിക്കുന്നത് സകലരും കണ്ടില്ലേ? ജോൺ ബ്രിട്ടാസും പിണറായി വിജയനും എല്ലാവരോടും കൈകൂപ്പി വളരെ മാന്യമായിട്ട് തന്നെ അദ്ദേഹം ഉദ്ഘാടന വേദിയിലേക്ക് എത്തിയതും നമ്മളെല്ലാവരും തന്നെ കണ്ടു. അർഹിച്ചതിനനുസരിച്ച് നരേന്ദ്രമോദി അറിഞ്ഞു കൊടുക്കുന്നു എന്നുള്ളത് തന്നെയാണ് നമ്മൾ ഇതിലൂടെ തിരിച്ചറിയേണ്ടത്. മറ്റൊരു വിഷയം, ഈ vizhinjam പദ്ധതിയുടെ ഉദ്ഘാടനവുമായിട്ട് റിയാസ് ഒരു വലിയ വിഷമത്തോട് കൂടിയിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. മറ്റൊന്നുമല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ ഫേസ്ബുക്കിലൊരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. വലിയ വിഷമത്തോട് കൂടിയിട്ടാണ്, അത് കേരളക്കാർ മനസ്സിലാക്കി വേണം. പോസ്റ്റ് ഇത്തരത്തിലാണ്, ഞാനിവിടെ കൊടുക്കുന്നു. ഞങ്ങൾ സദസ്സിലുണ്ട്, രാജീവ് ചന്ദ്രശേഖർ വേദിയിലും vizhinjam ഇന്റർനാഷണൽ സീപോർട്ട് തംസപ്പ് ഒക്കെ ഇട്ട് ഒരു ഫോട്ടോ നിങ്ങൾ കണ്ടില്ലേ? റിയാസ് സെൽഫി എടുക്കുന്നുണ്ട്, പാർട്ടി സെക്രട്ടറി ഉണ്ട്, അതേപോലെ തന്നെ ധനകാര്യമന്ത്രിയുണ്ട്. വലിയ രീതിയിൽ പ്രതിഷേധമായിട്ട്, അതായത് രാജീവ് ചന്ദ്രശേഖർ വേദിയിലുണ്ട്, ഞങ്ങളെ പുറത്താക്കി എന്നാണ് യഥാർത്ഥത്തിൽ റിയാസ് റിയാസിന്റെ വിഷമങ്ങളാണ് മുന്നോട്ട് വെക്കുന്നത്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ തന്നെ പറഞ്ഞു, പിണറായി വിജയനെയും കേരള സർക്കാർ സംവിധാനങ്ങളെയും അവരുടെ സ്വപ്നങ്ങളൊക്കെ കേന്ദ്ര സർക്കാർ എടുത്ത് മൂലക്ക് എറിഞ്ഞിട്ടുണ്ട് എന്നുള്ളത്. രാജീവ് ചന്ദ്രശേഖർ വേദിയിലുള്ളത് ഒരു വിഷയമാക്കാനാണ് റിയാസ് പരമാവധി പൊതുസമൂഹത്തിലൊരു ചർച്ചയാക്കാനൊക്കെയാണ് ശ്രമിച്ചത്. എന്നാൽ പൊതുസമൂഹത്തിന് ബോധമുള്ള മലയാളിക്ക് മുന്നോട്ട് വെക്കാനുള്ള മറ്റൊരു ഫോട്ടോ ഉണ്ട്. നിങ്ങൾ കണ്ടില്ലേ? ആരാണെന്ന്? നമ്മുടെ പിണറായി വിജയനുണ്ട്, ഒരു മന്ത്രിയുണ്ട്, അതേപോലെ തന്നെ പിണറായി വിജയന്റെ ഭാര്യ, റിയാസിന്റെ ഭാര്യ മാതാവ്, അതേപോലെ തന്നെ പിണറായി വിജയന്റെ മകൾ വീണ വിജയന്, റിയാസിന്റെ ഭാര്യ, ഒരു കൊച്ചുമകൻ. ഞാൻ മുഖം മറച്ചത് പതിനെട്ട് വയസ്സ് പോലും തികയാത്തത് കൊണ്ടാണ് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഇത് എന്തായിരുന്നു നടന്നത്? vizhinjam പോർട്ടിന്റെ റിവ്യൂ മീറ്റിംഗ്. അപ്പോ ഈ ഫോട്ടോ പുറത്തു വന്നേരം റിയാസ് എന്ത് കരുതി? റിയാസ് കരുതി, ഓ എന്റെ അമ്മായിയപ്പൻ, എന്റെ അമ്മായിയമ്മ, എന്റെ ഭാര്യ, ഇവരൊക്കെയാണല്ലോ ഉദ്ഘാടനത്തിനെല്ലാം എഴുതി തയ്യാറാക്കുന്നത്, അപ്പൊ എന്റെ പേരെന്തായാലും വെട്ടില്ല എന്നൊരു ആശ്വാസത്തില് വലിയ പ്രതീക്ഷയിലായിരുന്നു റിയാസ് ഈ ഫോട്ടോവുമായി ബന്ധപ്പെട്ട് ഇതെന്തുകൊണ്ടാണ് എന്നൊന്നും ചോദിക്കാതെ മുന്നോട്ട് പോയത്. എന്നാൽ ഉദ്ഘാടനത്തിന്റെ ലിസ്റ്റ് വന്നേരാണ് കാര്യം മനസ്സിലായത്. ഭാര്യ ഭാര്യയും ഭാര്യ മാതാവൊക്കെ അവിടെ ഇരുന്നു എന്നേ ഉള്ളൂ, എനിക്കൊന്നൊരു റോളും ഈ ഉദ്ഘാടന വേദിയിലേക്ക് തന്നിട്ടില്ല എന്ന്. അതിന്റെ കുരുപൊട്ടലാണ് ഓ രാജീവ് ചന്ദ്രശേഖർ എന്ന്. രാജീവ് ചന്ദ്രശേഖർ എന്തുകൊണ്ടും മുഖ്യമന്ത്രിയുടെ ഭാര്യയേക്കാൾ, അതേപോലെ തന്നെ റിയാസിന്റെ ഭാര്യയേക്കാൾ, ഇവരെക്കാളൊക്കെ കൂടുതൽ പ്രോട്ടോകോൾ അനുസരിച്ച് എന്തുകൊണ്ടും അവിടെ ഇരിക്കാൻ യോഗ്യനാണ്. പലതവണ രാജ്യസഭാ എം പി, മുൻ കേന്ദ്രമന്ത്രി, രാജ്യം ഭരിക്കുന്ന പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ്. ഇത് കേൾക്കുമ്പോൾ ഓ പാർട്ടി പ്രസിഡന്റ് ഒക്കെ അവിടെ ഇരിക്കുമെന്ന് ഒരിക്കലും സി പി എമ്മുകാർ ചോദിച്ചു വരുന്നത്. കാരണം നമ്മൾ പാർട്ടി സെക്രട്ടറിയെ എല്ലാ സർക്കാർ പ്രോഗ്രാമുകളിലും എല്ലാ കാലങ്ങളിലും കാണാറുണ്ട് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയാം. അപ്പൊ രാജീവ് ചന്ദ്രശേഖർ മുൻ കേന്ദ്രമന്ത്രിയാണ്, അതേപോലെ തന്നെ പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റാണ്. അപ്പോ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ അവിടെ ഇരുത്തിയതിൽ റിയാസ് ഗുരു പൊട്ടുകയാണെങ്കിൽ പൊട്ടിയിരിക്കാനേ നിർവാഹമുള്ളൂ എന്ന് അവരോടൊക്കെ പറയാനുള്ളൂ. പിന്നെ മറ്റൊന്നുണ്ട്, സി പി എം അല്ലെങ്കിൽ കേരള സർക്കാർ അർഹിച്ചത് തന്നെയാണ് കേരള സർക്കാരിന് കിട്ടുന്നത്. കേരള സർക്കാർ നമുക്കറിയാലോ, ഉമ്മൻചാണ്ടി ഇതൊരു തുടക്കം കുറിച്ച സമയത്ത് ഇതിനെതിരെ വന്ന ദേശാഭിമാനിയിലൊരു ഫോട്ടോയാ, കടൽ കൊള്ള വിഴിഞ്ഞത്ത് ലക്ഷ്യമിട്ടത് അയ്യായിരം കോടിയുടെ ഭൂമി തട്ടിപ്പ്. ഇതാരാ പറഞ്ഞ? ദേശാഭിമാനിയില് ഈ പദ്ധതിക്കെതിരെ നിറഞ്ഞു നിന്ന് സമരം ചെയ്ത ആളുകൾക്ക് സദസ്സിലൊന്നുമില്ല, കുറച്ചാളെങ്കിലും ഇരുത്തുന്നില്ലേ? അത് കുറച്ചാളുകൾ സോറി സ്റ്റേജിലെങ്കിലും ഇരുത്തുന്നുണ്ടല്ലോ, സദസ്സിലെങ്കിലും റിയാസിനെ ഉൾപ്പെടെയുള്ളവരെ പരിഗണിക്കുന്നുണ്ടല്ലോ. അതൊക്കെ തന്നെ ഒന്ന് തിരിച്ചറിയാം. പിന്നെ ഇവിടെ കുറെ ആളുകൾ ഇത് കോൺഗ്രസിൻ്റെതാണ് കോൺഗ്രസിൻ്റെതാണെന്ന് വിളിച്ചു പറഞ്ഞ് നടക്കുന്നുണ്ട്. കോൺഗ്രസിൻ്റെതല്ല, ഉമ്മൻചാണ്ടി തറക്കല്ലിട്ടു. ഉമ്മൻചാണ്ടി എന്ന വ്യക്തിക്കുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും എല്ലാ ആളുകൾക്കും നേരെ. കാരണം മറ്റൊന്നല്ല, ഹൈക്കമാൻഡ് ഇതിന് ശക്തമായിട്ടെതിരാ. നമുക്കറിയാലോ, രാഹുൽ ഗാന്ധി അദാനിക്കെതിരല്ലേ? അദാനിക്കെതിരെ നിരന്തരം ശബ്ദിക്കുന്ന അദാനി ഇൻവെസ്റ്റ് ചെയ്ത, വൻതോതിൽ ഇൻവെസ്റ്റ് ചെയ്ത ഒരു പദ്ധതി ഞങ്ങളുടേതാണ് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ ഉളുപ്പുണ്ടെങ്കിൽ കോൺഗ്രസ്സുകാർ ഇതിന്റെ അവകാശവാദവുമായിട്ട് രംഗത്തിറങ്ങരുത്. അതേപോലെ തന്നെ റിയാസിനോട് വെറുതെ സദസ്സിലിരുന്ന് കരഞ്ഞ് മെയ്കാതെ ഒന്ന് യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നിങ്ങളെതിർത്ത പദ്ധതിയാണ് പൂർണ്ണതയിലേക്ക് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടു കൂടിയിട്ട് എത്തിയിട്ടുള്ളത്. അപ്പോ ഇനിയെങ്കിലും റിയാസ് ഒക്കെ ഒന്ന് മനസ്സിലാക്കുക, ഈ സ്വന്തം ഭാര്യ അല്ലെങ്കിൽ സ്വന്തം ഭാര്യ മാതാവൊക്കെ തന്നെ ഔദ്യോഗിക റിവ്യൂ മീറ്റിങ്ങിലൊക്കെ വരുമ്പോൾ ആ സമയത്ത് തന്നെ അത് ശരിയില്ല എന്ന് താങ്കൾ പറഞ്ഞാല് അതേ ശരിയില്ല എന്ന് പറഞ്ഞ വ്യക്തി നേരെ വന്ന് ഈ രാജീവ് ചന്ദ്രശേഖർ ശരിയില്ല ഇരുന്നത് എന്നൊക്കെ പറയുമ്പോഴേ അതൊരു ചർച്ചക്കുള്ള വിഷയമാണോ എന്നെങ്കിലും ബോധമുള്ള ആളുകൾ നോക്കുകയുള്ളൂ. ഇതൊക്കെ റിയാസിന്റെ ഈ സെൽഫിയൊക്കെ കാണുമ്പോൾ ബോധമുള്ള ആളുകളൊക്കെ തന്നെ പുച്ഛിച്ച് തള്ളുക. അതായത് റിയാസ് റിയാസിന്റെ ഭാര്യയും ഭാര്യ മാതാവൊക്കെ ഏത് ഔദ്യോഗിക റിവ്യൂ പ്രോഗ്രാമിൽ ഇരുന്നാലും ഒരു പ്രശ്നമില്ല, രാജീവ് ചന്ദ്രശേഖർ ഇരുന്നാൽ വലിയ പ്രശ്നം. അതൊക്കെ മലയാളികൾ കൃത്യമായിട്ട് തിരിച്ചറിയുന്നുണ്ട്. vizhinjam port രാജ്യത്തിന് സമർപ്പിച്ച നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുന്നു.